ഡാമുകളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കൊരട്ടി കാടുകുറ്റി പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ആളിയാർ കരാറുമായിട്ടുള്ള പ്രശ്നങ്ങൾ തമിഴ്നാട് സർക്കാരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ MLA Saneesh Kumar Joseph അധ്യക്ഷനായി. MP Benny Behanan മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് president VS Prince, block panchayat president Venu Kandarumadathil, panchayat പ്രസിഡന്റുമാരായ PC Biju, MS Sunitha, Princy Francis, ജില്ലാ പഞ്ചായത്ത് president Leela Subramanian, block member Sindhu Ravi, panchayat അംഗം ബിജി സുരേഷ്, KR Sumesh, Rincy Rajesh, party നേതാക്കളായ KP Thomas, VO Pailappan, KA Suresh, MK Subhash, advocate PI Mathew, chief engineer VK Pradeep, Bhandari സ്വാഗതൻ രൺവീർ ചന്ദ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വച്ച് പദ്ധതിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരെ ആദരിച്ചു.
ഒപ്പം ഏതാണ്ട് 24 മെഗാവാട്ടിന്റെ അധിക ഉത്പാദനം അവിടെ നടത്താൻ സാധിക്കുകയും ചെയ്താൽ കുറേ കൂടി നമുക്ക് ജലസംഭരണി എന്ന നിലയിൽ അത് മെച്ചപ്പെടുത്താനായിട്ടും നമുക്ക് താഴേക്ക് ജലത്തിന്റെ ക്രമത്തിലുള്ള തുറന്നു വരുന്ന കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തിയാൽ നമുക്ക് ജലസേചനത്തിനും കുടിവെള്ളത്തിനും കുറേ കൂടി പ്രയോജനകരമാകും. ഇതോടൊപ്പം നമുക്ക് ശാസ്ത്രീയമായ പഠനവും ആവശ്യമുണ്ട്. ഈ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. പറമ്പിക്കുളം ആളിയാർ കരാറനുസരിച്ച് 7.25 TMC വാട്ടറാണ് നമുക്ക് ലഭിക്കേണ്ടത്. നമുക്കത് കൃത്യമായി ലഭിക്കാത്തത് മുഖേന ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ തമിഴ്നാടുമായി നിരന്തരം സംസാരിക്കുന്നുണ്ട്.
ശ്രമിച്ചവരെ, അതിനുവേണ്ടി മുൻകൈയെടുത്തവരെ ആദരിച്ചു. സൗജന്യമായി സ്ഥലം വിട്ടു തന്ന ജെയിംസ് ഉൾപ്പെടെയുള്ളവരെ ആദരവ് രേഖപ്പെടുത്തി. അവരെല്ലാം ഞാൻ ഈ അവസരം നന്ദിയോടുകൂടി സ്മരിക്കുന്നു. വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കാൻ മുന്നോട്ട് പോകുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പരിശ്രമം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഞാനും അവരെ അംഗീകരിക്കുന്നു. ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. അത് മന്ത്രി മനസ്സിലാക്കിയെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് പൂർണ്ണമായ അറിവ് കിട്ടിയിട്ടുണ്ടോ എന്ന്.